പിടിച്ചുകൊണ്ടിരുന്നത് മീൻ
ചൂണ്ടയില്ലാത്ത സമയത്ത് ചൂണ്ടയില്ലാത്ത സമയത്ത് മറ്റേ ഇതുകൊണ്ട് ഈ കല്ലുകൊണ്ട് റോപ്പ് മറ്റേ നൂലല്ലേ, ആ നൂല് നൂല് കൊണ്ട് പിടിക്കും.
എത്ര വയസ്സിൽ കടലിലിറങ്ങി?
ഞാനൊരു പതിനഞ്ചാമത്തെ വയസ്സിൽ.
അപ്പ നല്ല പണിക്കാരനായിരുന്നു, അച്ഛൻ നല്ല പണിക്കാരനായിരുന്നു അല്ലേ? സൂപ്പർ പണിക്കാരായി.
അച്ഛനും അതേപോലെ തന്നെ.
ഒരുപാട് മീനുണ്ടായിരുന്നു അന്ന്, പണ്ട് ഒരുപാട് മീനായിരുന്നു.
കൊണ്ട് ഇവിടെ പുറപ്പെടുന്ന കയറുന്നു, പുറപ്പെടുന്ന കയറുന്നു.
ഉം. ചൂര പിടിക്കാൻ ഏറ്റവും കൂടുതൽ കൂടുതൽ ചെയ്യാറ് ചൂരയാണോ?
ആ, ഇവിടെ ഏറ്റവും കൂടുതൽ ചൂര.
ചൂര ചൂര.
പിന്നെ അടിമീൻ പിടിക്കും,
ആ. ലഗൂൺ ഫിഷ്.
ലഗൂൺ ഫിഷ്, ചമ്മം പിടിക്കും. മറ്റേ
അപ്പം അന്നൊക്കെ വില കിട്ടുമായിരുന്നു. അന്നൊക്കെ മീനൊക്കെ എന്ത് ചെയ്യും നിങ്ങൾ അന്നാ കാലത്ത്?
അന്നൊക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, പൈസ കൊടുക്കാറ്.
ആ, ഇവിടെ തന്നെ എന്ത് ചെയ്യും?
ഇപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് ഇങ്ങോട്ടാണ് പൈസക്ക് മീൻ ആ കച്ചവടം.
ഇവിടെ കച്ചവടം തുടങ്ങിയതല്ലേ? അല്ലെങ്കിൽ ഇവിടെ ഫ്രിഡ്ജ് ഒന്ന്.
ആ, ഫ്രീ ആയിട്ട് ആര് വന്നാലും കൊടുക്കും, ആര് വന്നാലും
അപ്പം നിങ്ങളുടെ ചിലവൊക്കെ എങ്ങനെയാണ് ബാക്കിയുള്ളത്?
ഞങ്ങൾ തന്നെ ഇതാക്കുന്നു.
ലാഭം എങ്ങനെ എങ്ങനെ തന്നെ ജീവിക്കും?
ഏ നമ്മൾ കൊപ്രായും മീനും മാസം മീൻ ചുട്ടും അങ്ങനെ കഴിഞ്ഞ് ജീവിതം കഴിഞ്ഞു.
കഴിക്കും കഴിക്കും. ആ, റേഷൻ അരി കിട്ടും അല്ലേ? അത് നല്ല കാലം അല്ലേ?
അന്നത്തെ കാലത്ത് നൂറ് രൂപ കൊടുത്താൽ നമ്മൾ വീട്ടിലേക്കുള്ള എല്ലാ സാധനവും കിട്ടും, അരിയും പഞ്ചസാര.
അതേപോലെ ഇപ്പോഴും ജീവി ജീ- ദ്വീപിൽ ജീവിക്കാൻ പൈസ ആവശ്യമില്ലല്ലേ?
ആ, ഇപ്പോൾ അതെ
കുറവല്ലേ? കുറച്ച് മതി, ആർക്കും എങ്ങനെയും ജീവിക്കാം അല്ലേ?
അതെ,
കരയാണോ ഇഷ്ടം കൂടുതൽ? കരയാണോ ഇഷ്ടം? ഇവിടെയാണോ ഇഷ്ടം?
ദ്വീപിൽ താമസിക്കാനാണ് ഏറ്റവും ഇഷ്ടം.
ഇഷ്ടമല്ലേ? സമാധാനമുണ്ടോ? സമാധാനം ഇല്ലയോ?
നല്ല സമാധാനമുണ്ട്, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, അങ്ങനെ തിരക്കുകളില്ലാതെ.
തിരക്കുകളില്ലാതെ മീൻ പണി തന്നെ, മീൻ ജോലി തന്നെ. സ്രാവിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ തിമിംഗലൊക്കെ കാണാറുണ്ടോ? തിമിംഗലത്തിനെയൊക്കെ കാണുന്നുണ്ട്.
നിങ്ങൾ കാണുന്നുണ്ട് കാണുന്നുണ്ട്
ഈ മറ്റേ ഈ ഉടുമ്പ് സ്രാവിനെയൊക്കെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ഏറ്റവും ഇഷ്ടം പിടിക്കാൻ, മീൻ പിടിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം ഏത് മീൻ പിടിക്കുന്നതിലാണ്?
നെയ്മീൻ പിടിക്കുന്നു,
നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിട്ടാറുണ്ടോ നീ മീനൊക്കെ?
ഇഷ്ടം പോലെ കിട്ടുന്നു.
ഇഷ്ടം പോലെ കിട്ടും. പിന്നെ വേറെ ഏത് മീൻ പിടിക്കാൻ ഇഷ്ടം? പണ്ട് നിങ്ങൾ ഈ എറിഞ്ഞ് മീൻ പിടിക്കുമല്ലോ, ശൂലം കൊണ്ട് എറിഞ്ഞ് പിടിക്കുന്നതല്ലേ?
പിന്നെ ആ
എറിഞ്ഞ് പിടിക്കുമായിരുന്നല്ലേ മീൻ? പേരെന്താണ്?
ഏത് എൻ്റെ പേര് മുഹമ്മദ് ഖലീൽ.
പേര്? എത്ര വയസ്സായി?
വയസ്സായി അമ്പത്തൊന്ന് വയസ്സ്.
കുടുംബം മൊത്തം പോരുന്ന കടലോട്ട് തന്നെ അല്ലേ? അപ്പൽ പിടിക്കാൻ പോവോ?
അല്ല, ആ പണിയൊന്ന് അറിയില്ല.
അത് കരപ്പണിയാണല്ലേ, കരയിലുള്ളവർ പിടിക്കുന്നതല്ലേ അപ്പലല്ലേ?
അതുമാത്രം ഈ കടലിൽ വെച്ച് ഏറ്റവും എനിക്ക് പേടിയുള്ളത് അപ്പലും മലിഞ്ഞ് ഈ അപ്പൽ അതിൻ്റെ ഈ ഇത് എനിക്ക് ഭയങ്കര പേടിയാണ്.
അപ്പം എന്ത് പേടി? ആ പിടിച്ചു കളഞ്ഞല്ലേ?
ആ, അപ്പോൾ പിടിക്കുന്നുണ്ട് ഞാൻ, അപ്പോൾ പിടിക്കാൻ പോകുന്നുണ്ട്, മാത്രം കൈകൊണ്ട് തൊടുന്നുണ്ട്.
തൊടുന്നില്ല.
ചത്ത് കഴിഞ്ഞാൽ മാത്രം തൊടും.
Okay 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 okay
അപ്പോൾ പിടിച്ചെടുക്കുന്നുണ്ട് ഞാൻ, കമ്പി മറ്റേ ഇരു ഇരുമ്പ് കമ്പി പോലെ പിടിച്ചെടുക്കും, മാത്രം കൈകൊണ്ട് തൊടില്ല.
okay okay. സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ, സന്തോഷം.
ഓക്കെ,
കൊണ്ടിരുന്നല്ലേ നെയ്മീൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കറണ്ട് ഏറ്റവും കൂടുതൽ കറ എങ്ങനെ കറണ്ട് അത്
അതറിയാം, ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം നമുക്ക്.
കറണ്ട് നോക്കിയാണ് വല എറിയുന്നത്. കാറ്റും കോളുണ്ടെങ്കിൽ പോകത്തില്ല.
പോവും പോവും പോയാലും ആ കറണ്ടിന് ഓപ്പോസിറ്റ് ഞങ്ങൾ പോകും.
ഓക്കെ, ഇപ്പം കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ഇപ്പോൾ കാണുമ്പോൾ നല്ല നല്ല കടലാണ്.
ഏറ്റവും മീൻ പിടിക്കാൻ ഹര ഏതാണ്?
ഈ സീസണിൽ
ഈ സീസണിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അത് കഴിഞ്ഞാൽ പിന്നെ കടൽ പൊങ്ങില്ലേ?
കടൽ ഫുള്ളായി കഴിഞ്ഞാൽ ആ സൈഡിൽ പോകും, കേക്ക് സൈഡിൽ പോകും.
അവിടെ പോകും, അവിടെ കുഴപ്പമില്ല,
ഇവിടെ ഈ എൻട്രൻസൊക്കെ മറ്റേ ഇതായി പോകും, ബ്ലോക്കായി പോകും.
ബ്ലോക്കായി പോകും. അതെന്ത് പറ്റിയാണ് ഒരു വെള്ളം മുങ്ങി കിടക്കുന്നത്?
അതൊരു മഞ്ചു പൊളിഞ്ഞതാണ്.
അത് പൊളിഞ്ഞു പോയതാണ്. അവിടെ അവിടെ ഇടിച്ചു പോയതാണോ?
ആ, ഇടിച്ച് പൊളിഞ്ഞു കരയിൽ നിന്ന് വന്നത്.
എവിടെ നിന്ന് വന്നത്? കരയിൽ നിന്ന് വന്നത്.
ഇവിടെ കയറാൻ പോയാൽ അവർ കുറച്ച് ഇങ്ങോട്ടായിപ്പോയി.
ഉരുവാണോ? ഉരുവായിരുന്നോ?
ഒരു കടമ ഇഷ്ടംപോലെ ആ നിറയെ സാധനം എല്ലാം മുകൾ സാധനമൊക്കെ കിട്ടി.
സാധനം ഉണ്ടോ? സാധനം ഉണ്ടായിരുന്നോ? അതെല്ലാം മുങ്ങിപ്പോയാ?
മറ്റേ ഈ ജല്ലിയും മണ്ണൊക്കെ വെറുതെ പോയി, എല്ലാം പോയി, പൊടിഞ്ഞു പോയി.
എല്ലാം പോയി. അയ്യോ,
ഞാൻ ഞാനായിരുന്നു ഞാനും മറ്റേ ആ മഞ്ചുക്കാരും കൂടിയാണ് ഈ മരക്കഷ്ണവും ഇതെല്ലാം ഇത് അകത്തേക്ക് കൊണ്ടുവന്നു, കെട്ടി വലിച്ചു കൊണ്ടുവന്നു.
ആ വെട്ടി വലിച്ചു കൊണ്ടുവന്നു.
പെട്രോളും ഡീസലും എല്ലാം നമ്മളെ തോണിയിലാണ് കെട്ടി വലിച്ചു കൊണ്ടുവന്നത്.
ആൾക്കാരെല്ലാം രക്ഷപ്പെട്ടു.
എല്ലാം
ഇടിച്ച് ഇടിച്ച് പൊട്ടിപ്പോയാ?
പൊട്ടി പൊളിഞ്ഞു പോയി, അടി പൊളിഞ്ഞു പോയി. ഒരു മണിക്കൂർ അതിൻ്റെ മുകളിൽ അവർ തന്നെ ഉണ്ടായിരുന്നു. അവർ പിന്നെ ബോട്ട് പോയി, ജാബറിൻ്റെ ബോട്ടുണ്ടായിരുന്നു. ജാബറിൻ്റെ ബോട്ടും കൊണ്ടുപോയി ആൾക്കാർ ഇറക്കിയിട്ട് വന്നു.
ഇറക്കിട്ട് വന്നു. അങ്ങനെ രക്ഷപ്പെട്ടു.
അങ്ങനെ രക്ഷപ്പെട്ടു.
പിന്നെ അതിനുശേഷം അത് അവിടെ തന്നെ കിടക്കുന്നില്ല ഇങ്ങനെ.
അവർക്ക് രണ്ട് മഞ്ചുള്ളതാണ്.
രണ്ടെണ്ണോ?
അത് അത് ഒന്നാണ്, അത് ടു ഇപ്പോൾ റണ്ണിങ്ങിലുണ്ട്.
അപകടമാണല്ലേ അവിടെ ആ സ്ഥലം? അവിടെ കര പോലെയാണല്ലേ?
അതെ, അവിടെ നടന്നിട്ട് പോവാം.
നടന്നു പോവാം
പിന്നെ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നടന്നിട്ട് പോവാം അവിടെ വരെ.
അവിടെ വരെ.
ആ, അത്രയും വെള്ളം കുറവുണ്ടാവും.
Okay okay okay.
പിന്നെ അവിടെ അവിടുത്തെ കൂടെ നടന്നിട്ട് ഈ എൻട്രൻസ് വരെ വരാം.
എൻട്രൻസ് വരെ.
അവിടെ നീരാളി പിടിക്കാം, മീൻ പിടിക്കാം, കബഡി പിടിക്കാം, കബഡി എടുക്കാം, ചെങ്കെടുക്കാം, എല്ലാം.
അപ്പല് അവിടെ ഉണ്ട്, ജീവനുള്ള അവിടെ കാണും.
ആ, ചെങ്കുണ്ടാവും, കബഡി ഉണ്ടാവും,
Okay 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 okay.
എല്ലാ സാധനവും ഉണ്ടാവും.